ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തുന്ന ഈ പ്രാർത്ഥനാ ശുശ്രൂഷ ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹ പ്രാർത്ഥന ഇരുപതാം ദിവസം ഈ പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്ന വചനം പുറപ്പാടിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വചനങ്ങൾ. ചെങ്കടൽ വിഭജിച്ച് ഇസ്രായേൽ ജനം മോശയോടൊപ്പം മുമ്പോട്ട് നടന്നു പോകുമ്പോൾ അവർ മാറ എന്നൊരു സ്ഥലത്തേക്ക് എത്തുന്നു. അവർക്ക് ദാഹിക്കുന്നു. മൂന്ന് ദിവസത്തെ യാത്രയിൽ അവർക്ക് ദാഹിച്ചു. പക്ഷേ അവിടുത്തെ ജലം വളരെ കയ്പുള്ളതായിരുന്നു. ജനം മോശയ്ക്കെതിരെ പിറുപിറുക്കുമ്പോൾ മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവന് ഒരു തടിക്കഷ്ണം കാണപ്പെട്ടു. അത് വെള്ളത്തിലിട്ടപ്പോൾ ആ ജലം മധുരമുള്ളതായി തീരുന്നു. ഈശോ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ കൈപ്പേറിയ തിക്താനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നെല്ലാം ദൈവത്തോട് ചോദിക്കുവാനും ദൈവം ഉടനെ അവർക്ക് കാണിച്ചു കൊടുക്കുന്ന വഴി തിരഞ്ഞെടുത്ത് ജീവിതത്തിൽ കൈപ്പേറിയ ആ രംഗങ്ങളിൽ നിന്നെല്ലാം മധുരമാകുന്ന ആ ജീവിതത്തിലേക്ക് മക്കൾ തിരികെ വരുവാനും നമുക്ക് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
പുറപ്പാട് പതിനഞ്ച് ഇരുപത്തിമൂന്ന് ഇരുപത്തിയഞ്ച്. അവർ മാറ എന്ന സ്ഥലത്ത് വന്നു. അവിടുത്തെ വെള്ളം കയ്പുള്ളതായിരുന്നു. അവിടുന്ന് മോശയ്ക്ക് ഒരു തടിക്കഷ്ണം കാണിച്ചു കൊടുത്തു. അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ കൈപ്പേറിയ അനുഭവങ്ങളുണ്ടാകുമ്പോൾ ആ നഷ്ടങ്ങളിൽ അങ്ങയെ ആശ്രയിക്കുവാനും ദൈവാനുഗ്രഹത്തോടെ പൂർവാധികം ശക്തി പ്രാപിച്ച് വേദനകളെ അനുഗ്രഹമായി തീർക്കുവാൻ ഞങ്ങളുടെ മക്കൾക്ക് സാധിക്കട്ടെ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.